ഹലോ നമസ്കാരം. Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മഴ തോരും മുൻപേ എന്ന സീരിയലിലെ കഥ ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി അലീനയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഇവരൊക്കെ മാമച്ചനും അല്ല ഗ്യാസമ്മയൊക്കെ തിരിച്ച് ഹോട്ടലിൽ തന്നെ പോയി. അപ്പോൾ ആ കുട്ടി അവിടെ നിൽക്കുക. അപ്പോൾ നിന്നിട്ട് പിന്നെ ഇങ്ങനെ നോക്കുന്നു, മോളെ നേരെ ഒരുപാടായി നീ കിടക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് അലീന. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ലേ ചേച്ചി ഞാൻ കിടക്കാം. അപ്പോൾ ഈ തലണ നീ എടുത്തോ, നിനക്ക് കിടക്കണ്ടേ? ആ കിടക്കാം, ഞാൻ കുറച്ച് നേരം കൂടെ ചേച്ചിയോട് സംസാരിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ പറയും, എനിക്കൊരു കഥ കേൾക്കണം എന്ന് പറയാണ്. അപ്പോൾ പറയും, നിനക്ക് ഞാൻ ഒരുപാട് കഥയും പാട്ടൊക്കെ പറഞ്ഞു തന്നതല്ലേ മോളെ, ഇപ്പോഴും നീ കുഞ്ഞു കുട്ടിയാണോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ പറയും, അതല്ല എനിക്ക് ചേച്ചിയുടെ കഥ കേൾക്കണം എന്ന് പറയും. അപ്പോൾ എൻ്റെ കഥയോ എന്ന് ചോദിക്കുമ്പോൾ, ആ അന്ന് സംഭവിച്ചത് മുഴുവൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, റോഹിയുടെ റൂമിക്ക് ജ്യൂസും കൊണ്ട് പോയത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും എന്നോട് വിശദമായിട്ട് പറഞ്ഞിട്ട് എനിക്ക് വിശദമായിട്ട് കേൾക്കണം എന്ന് പറയണം. അപ്പോൾ നമ്മൾ അലീനയുടെ മൊത്തം ഇങ്ങനെ ഒരു പേടി വരികയാണ്. അപ്പോൾ പറ ചേച്ചി എന്താ സംഭവിച്ചതെന്ന് എന്നോട് പറ എന്ന് പറയുകയാണ്. അങ്ങനെ ആ സംഭവം പറഞ്ഞ് വിവരിച്ച് കൊടുക്കുകയാണ് അലീന രേവതിക്കുട്ടിക്ക്. അപ്പോൾ അതിങ്ങനെ കേട്ടിട്ട് ആകെ ഷോക്കായിട്ടിരിക്കുകയാണ്. കാരണം എന്തുമാത്രം അനുഭവിച്ചു. പറയും, എത്ര പേടിച്ചിട്ടുണ്ടാവുമല്ലേ ചേച്ചി, എങ്ങനെ ചേച്ചി അതൊക്കെ തരണം ചെയ്ത് വന്നേ, എനിക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയാവണു എന്ന് പറയുന്ന രേവതിക്കുട്ടി. അപ്പോൾ പറയും, എനിക്കറിയില്ല മോളെ, പക്ഷെ ഒന്ന് പറയാം, നമ്മുടെ മമ്മി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ ബ്രിജിത്ത മമ്മി എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, അതായിരുന്നു എനിക്കൊരു ധൈര്യം അങ്ങനെയൊക്കെ ചെയ്യാൻ. കാരണം അവരെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരൊറ്റ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് മമ്മിയാണ് എന്നെ രക്ഷപ്പെടുത്തിയത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കരയാണ് എന്ത് രേവതിക്കുട്ടി ഇങ്ങനെ എന്താ പറയുക, എൻ്റെ അലീനേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇരുന്ന് കിടന്ന് കരയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ അലീന രണ്ടുപേരും ചേച്ചി അനിയത്തി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ബാലേന്ദ്രൻ മേനോൻ നമ്മുടെ അമ്മമ്മയുടെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് അമ്മ അവിടെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക. അപ്പോൾ ആരാ അത് എന്ന് ചോദിക്കുന്നുണ്ട് ഡോർ തുറക്കുമ്പോൾ. അപ്പോൾ ഞാൻ അമ്മേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒരു കസേര വലിച്ചിട്ടിട്ട് അമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് അലീന ഇല്ലാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ടല്ലേ എന്ന് പറയുമ്പോൾ, ഓ പറയണോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, വരും ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അവളിങ്ങ് എത്തും എന്നറിയും. എത്തിയാലും അതിനെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതിന് റെസ്റ്റ് കൊടുക്കണ്ടേ, റെസ്റ്റ് വേണ്ടേ അതിനറിയും. ആ അവൾ കൊടുക്കുമോയെന്നറിയില്ല, അറിയില്ല, അവളുടെ കാര്യമില്ലേ, അവളൊന്നും എന്തൊക്കെയാണ് പറയുക എന്നറിയില്ല. അതായത് വൈജ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് മനു ഒരു ഫോൺ വാങ്ങിച്ചു തന്നില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഓ എനിക്ക് ഈ ടച്ച് ഫോണൊന്നും ഉപയോഗിക്കാൻ അറിയില്ല മോനെ എന്നറിയാം. അതെന്ത് ഇങ്ങോട്ട് തരും, ഞാനതൊക്കെ ശരി സെറ്റ്, അതിൽ കുറേ സെറ്റിങ്സൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാക്കി തരാം എന്ന് പറയുകയാണ്. എന്നിട്ട് അയാളതിൽ വാങ്ങിയിട്ട് എന്തൊക്കെയോ അങ്ങനെ കുറേ സെറ്റിങ്സൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇത് പിന്നെ വെച്ചോളൂ, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ വിളിക്കുകയൊക്കെ ചെയ്യാൻ പറയും. അപ്പോൾ എനിക്ക് വിളിക്കാൻ അറിയത്തില്ല മോനെ, ഇങ്ങോട്ട് വരുന്ന കോൾ എടുക്കാനേ അറിയുള്ളൂ പറയും. അപ്പോൾ ആ അലീന വരില്ല, അവൾ പഠിപ്പിച്ച് തന്നോളും എന്ന് പറയും. ഇനി അമ്മ കിടന്നോ, സമയം ഒരുപാടായില്ലേ, നേരത്തെ കഴിഞ്ഞാൽ മറ്റേ അലീന ഇങ്ങോട്ട് വരും എന്ന് പറയുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ പോവുകയാണ്, റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമായിട്ട് നമ്മളെ രേവതിക്കുട്ടി പോകാൻ നിൽക്കുകയാണ്, വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒട്ടും മനസ്സില്ല. അപ്പോൾ അവരിപ്പോൾ വരും, കാരണം മറ്റൊരു ഹോട്ടലിലാണല്ലോ ഗ്രേസമ്മയും മാമച്ചനും. അപ്പോൾ അവരിപ്പോൾ വരുമ്പോൾ പോവുകയെന്ന് പറയും. അപ്പോൾ അവളുടെ കയ്യിലൊരു ബാഗ് കാണുന്നുണ്ട്. അപ്പോൾ പറയും കൊള്ളാലോ, നല്ല ബാഗാണല്ലോ എന്ന് പറയുന്നുണ്ട് അലീന. അപ്പോൾ പറയും ആ അത് ഗ്രേസാൻറ്റി വാങ്ങി തന്ന, കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോവും, അപ്പോൾ 1-2 ദിവസമൊക്കെ നിൽക്കുമ്പോൾ ഡ്രസ്സ് കൊണ്ടുപോകണ്ടേ, അപ്പോൾ അതിന് വേണ്ടി അവർ മേടിച്ച് തന്നതാണ് ഈ ബാഗൊക്കെ. ആ നല്ല ബാഗാന്ന് പറയും. അപ്പോൾ ഇതിൽ 4 അറുണ്ട്, ഒന്നിൽ ഡ്രസ്സ് ഇടാം, ഒന്നിൽ ഫോൺ വെക്കാം, ഒന്നിൽ പൈസ വെക്കാം, അങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം ചെയ്തു, ചേച്ചി എടുത്തോ ഇത്, ഞാൻ അവരെ കൊണ്ട് വേറെ മേടിപ്പിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും അലീന പറയും വേണ്ട മോളെ, നമ്മളെ അവർ സഹായിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ അവരുടെ ആ സഹായത്തെ ചൂഷണം ചെയ്യരുത്, അത് വേണ്ട, ഇത് നീ തന്നെ വെച്ച് പറയുമ്പോൾ അത് കുഴപ്പമില്ല ചേച്ചി പറയും, അത് വേണ്ട, നിന്നെ എങ്ങനെ സ്നേഹിക്കുന്നില്ലേ അവരെ, ഇനി അത് മോളെന്നെ വെച്ച്, എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇവർ ഗ്രേസമ്മയും മാമച്ചനും കൂടെ വരുന്നത്. അപ്പോൾ പറയും പോണ്ടേ എന്ന് ചോദിക്കും ഗ്രേസമ്മ രേവതിക്കുട്ടിയുടെ. പറയും പോവാൻ ഞാൻ റെഡിയാണ് എന്ന് പറയും. അപ്പോൾ ചേച്ചി അവിടെ ഇട്ടിട്ട് പോകാനുള്ള മനസ്സ് വിഷമമുണ്ട്. അപ്പോൾ മോളെ ഗ്രേസമ്മ അലീനോട് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് ഇപ്പോൾ അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയും. അതല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മോളെ ഞങ്ങളെ വിളിക്കണം, മോളെ അങ്ങോട്ട് പോരണം, അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മോളങ്ങോട്ട് പോരണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കുകയാണ്. പറയും എനിക്കിപ്പോൾ പേടിയില്ല ആൻറ്റി, കാരണം എനിക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലും എനിക്ക് ഒരു ദിവസം നിൽക്കാൻ എനിക്ക് ആൻറ്റിയുടെ അങ്കിളിൻ്റെയും വീടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ അങ്ങനെ ചിരിച്ചിട്ട് ഒരു ദിവസമല്ല ഒരു മാസമല്ല, മോൾക്ക് ഇഷ്ടമുള്ള എത്ര കാലം വേണമെങ്കിലും ഞങ്ങളെ കൂടെ നിൽക്കാം, ഞങ്ങൾക്ക് ഒരു വിരോധമില്ല എന്നിങ്ങനെ പറയണം. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ വരികയാണ് അലീനയ്ക്ക്. അപ്പോൾ അലീന പറയും പിന്നെ എനിക്കിപ്പോൾ എന്തൊരു സമാധാനം ഉണ്ടെന്നറിയോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ യാത്ര പറയാണ്. അപ്പോൾ പറയും മോള് വിഷമിക്കണ്ട, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ ഓടിയെത്താം എന്നൊക്കെ പറഞ്ഞ് യാത്ര പറയാണ്. അപ്പോൾ മറ്റേ നമ്മളെ രേവതിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, വൈജയുടെ സ്വഭാവമേ വല്ലാത്തൊരു സ്വഭാവമല്ലേ അവരുടെ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ ഞാൻ മോളാന്നുള്ളത് എന്ന് പറയണം. അപ്പോൾ പിന്നെ രേവതിക്കുട്ടി പറയുന്നുണ്ട് മോളാന്ന് അറിഞ്ഞാൽ ഇനിയിപ്പോൾ ചേച്ചിയെ സ്നേഹിക്കും അവർ, എനിക്ക് തോന്നുന്നില്ല, ഇനി അഥവാ സ്നേഹിക്കാൻ വന്നാലും കൂട്ടുകൂടാനൊന്നും പോകണ്ട, അവരവരെ പാട്ടിന് പോട്ടെ, വല്ലാത്തൊരു സ്വഭാവം, താടകാന്നോ എന്തോ ഒരു വാക്ക് പറയും. ഡീ അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ അമ്മയല്ലേ പറയുമ്പോൾ എന്താ അമ്മ ഇങ്ങനെയാണോ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും നീ ഒരുപാട് മാറി മോളെ, നീ ബോൾഡായി, നീ കാര്യങ്ങൾ സംസാരിക്കാനുള്ള പ്രാപ്തിയായി നിനക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അലീന. അത് കഴിഞ്ഞിട്ട് ഇവർ പോവാണ്. അപ്പോൾ പോകണ സമയത്ത് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. രേവതിക്കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, കരച്ചിൽ വരുന്നുണ്ട് അലീനയ്ക്ക്. അപ്പോൾ മാമച്ചൻ എന്ത് ചെയ്യും, ഒരു പോക്കറ്റിൽ നിന്നൊരു കവറെടുത്തിട്ട് തലണേൻ്റെ അടിയിൽ വെക്കുകയാണ്. അപ്പോൾ ഇതെന്താ അങ്കിൾ ചോദിക്കുമ്പോൾ അതൊരു ബോംബാന്ന് പറയും. ബോംബോ പറയും. ആ അത് ആവശ്യമില്ല, ഇപ്പോൾ പൊട്ടിച്ചാൽ മതി എന്ന് പറയുക. ശരി ഞങ്ങൾ പോയിട്ട് വരാമെന്നിട്ട് അങ്ങനെ പോവുക. അപ്പോൾ രേവതിക്കുട്ടീനെ ഇങ്ങനെ നോക്കുന്നുണ്ട് അലീന, കരയുകയാണ് സങ്കടം വന്നിട്ട്.
അങ്ങനെ അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് കമല അങ്ങനെ ആകെ വിഷണ്ണയായിട്ടിരിക്കുകയാണ്. മകൻ്റെ ലീലാവിലാസങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആകെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവൻ അങ്ങോട്ട് വരികയാണ്. ഹരി അമ്മേ എന്ന് വിളിക്കുമ്പോൾ നീ എന്നെ വിളിക്കണ്ട, ഞാൻ നിന്നെ ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്. അപ്പോൾ പറയും അമ്മേ ഇത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നീ നുണ പറയരുത് എന്നൊക്കെ പറയാണ്. സത്യമായിട്ടും അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ഒപ്പിച്ചത് രോഹിയാണ്, അവനാണ് പിന്നെ എന്താണ് മയക്കുമരുന്ന് സംഘടിപ്പിച്ചതും എല്ലാം അവൻ തന്നെയാണ്, ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ എന്നെ വിളിക്കുക ചെയ്തത്, അവൻ വിളിച്ചപ്പോൾ ഞാൻ ചെന്നു എന്ന് മാത്രം, ക്ലാസ്സും കട്ട് ചെയ്ത് ചെന്നു പറയും. നീ നുണ പറയണ്ട, നീ ക്ലാസ് കട്ട് ചെയ്തിട്ട് പിന്നെ കടമ്പാട്ടൂരോ അവിടുത്തെ വേലക്കാരീനെ ഇതാക്കാൻ നീ ചെന്നതോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കമല. അപ്പോൾ പറയും സത്യമായിട്ടമ്മേ ഞാൻ നിരപരാധിയാണ്, ഞാനിതൊന്നും അറിയില്ല, അവൻ എന്നോട് ബാത്റൂമിൽ കയറി ഇരിക്കാൻ പറഞ്ഞത് അവനാണ്, എന്നിട്ട് അവളെ കൊണ്ട് ജ്യൂസ് കൊടുത്തത് അവളെ കൊണ്ട് കുടിപ്പിച്ചതും പിന്നെ അവളുടെ ശബ്ദം കേട്ടിട്ടാണ് ഞാൻ വന്ന് നോക്കുമ്പോൾ കത്തി കുത്തി അവൾ കത്രിയും കൊണ്ട് വയറിൽ കുത്തിയിട്ട് അവൾ കിടന്ന് പെടയുന്നതാ ഞാൻ കണ്ടേ എന്ന് പറയുന്നുണ്ട്. പറയും നീ കള്ളം പറയും, ഇങ്ങനെയൊന്നുമല്ലല്ലോ മനു പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ മനുവേട്ടൻ്റെ അടുത്ത് അവൾ പറഞ്ഞതാവും, അമ്മയ്ക്ക് അറിയില്ലല്ലോ, മനുവേട്ടനറിയില്ലല്ലോ എന്താ സംഭവിച്ചതെന്നുള്ളത്, അവൾ പറഞ്ഞതല്ലേ ഇപ്പോൾ മനുവേട്ടൻ പറഞ്ഞത് എന്ന് പറയും. ഇപ്പോൾ അവളൊരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിൻ്റെയും അവൻ്റെയൊക്കെ ജീവിതം എവിടെ വരെ എത്തുമെന്ന് നമുക്കറിയോ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും അവളോട് കേസ് കൊടുക്കണ്ടെന്നൊക്കെ, അതാവും അവൾ പറയാഞ്ഞത്. എനിക്കതല്ല, മനുവേട്ടൻ എന്നെ ഒത്തിരി തല്ലി, എൻ്റെ വായിലെ പല്ലിളകി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ തല ഭിത്തിയിലിടിച്ചു, എനിക്കിപ്പോൾ വയ്യ അമ്മേ, തീരെ വയ്യ അമ്മേ, എനിക്ക് അതല്ല സങ്കടം, അവിടുത്തെ ഒരു വേലക്കാരിക്ക് വേണ്ടിയാണല്ലോ മനുവേട്ടൻ ഇതൊക്കെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം. അയ്യോ പാവം, മറ്റേ എന്താ പറയുക, പച്ചവെള്ളം ചവച്ചേ കുടിക്കുകയുള്ളൂ, അത്രയും പാവമാണ് അവൻ. അപ്പം നമുക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരും അവൻ്റെ വർത്തമാനം കേട്ടോ. അപ്പോൾ പറയും നീ കള്ളം പറയാൻ തുടങ്ങുമ്പോൾ അല്ല അമ്മേ സത്യമാണ് എന്നൊക്കെ പറയും. നീ എന്തിനാടാ പിന്നെ അവിടെ പോയത്, നിനക്ക് അപ്പം തന്നെ ഇങ്ങോട്ട് ഇറങ്ങി പോന്നാൽ പോരായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമലയുടെ നിറം മാറി. മകൻ നിരപരാധിയാണല്ലോ, മറ്റവൻ കൊണ്ട് കുടുക്കിയതാണല്ലോ, അവനെ കുടുക്കിയത് ഈ തെണ്ടിയാണ്, അതറിയില്ലല്ലോ. അപ്പോൾ നീ എന്തിനാ അങ്ങോട്ട് ഇറങ്ങിപ്പോയത്? ഞാനെങ്ങനെ പോരും അമ്മ, എന്തൊക്കെ പറഞ്ഞാലും അവനെൻ്റെ കൂടപ്പിറപ്പല്ലേ, അപ്പോൾ ഞാൻ അവിടെ തന്നെ നിന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഇപ്പോൾ പറയും എന്തായാലും പിന്നെ ആൻറ്റിയോട് അമ്മ വിളിച്ച് പറയില്ലേ എന്ന് പറയണ ആരോട്, വൈജോട്. അപ്പോൾ പറയും ഞാൻ പറയും, അവൻ്റെ മകൻ അവളുടെ മകൻ മാത്രം വലിയ ഹരിശ്ചന്ദ്രനായിട്ട് നടക്കല്ലേ, ഞാൻ പറയും എല്ലാം ഞാൻ പറയുന്നുണ്ട് അവളെ, അവൾ വലിയൊരു ബാങ്ക് മാനേജർ വന്നിരിക്കുന്നു അത് ഇതെന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ കമലയ്ക്ക് അസൂയാണ് വൈജോട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നാത്തുമാർക്ക് അസൂയാണ്, അതാണ് ഏറ്റവും വലിയ രസം. അപ്പോൾ പറയും അവൾ വലിയൊരു ബാങ്ക് മാനേജർ വന്നിരിക്കുന്നു അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് അപ്പോഴേക്കും പിന്നെ അല്ല അമ്മേ പറയല്ലേ അമ്മേ പറയല്ലേ, പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും, അതാണ് ഇതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാണ്. അവസാനം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ചിലപ്പോൾ കേസും കൊടുക്കാൻ മതി, അങ്കിൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. ആ എന്നാൽ ശരി അമ്മ പറയുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇല്ല ഞാൻ പറയുന്നില്ല പറഞ്ഞപ്പോൾ ഇവന് സന്തോഷമായി. കാരണം ഇനി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാം. പക്ഷേ അതിലും വലിയ പ്രശ്നമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം രേവതിക്കുട്ടിയോട് അലീന പറയുന്നുണ്ട് ഇത്. പക്ഷേ ബാലേന്ദ്രൻ സാറോട് പറയേണ്ടിരിക്കുമ്പോൾ പറയണം, ആദ്യം ഞാൻ അവനോടൊന്ന് സംസാരിക്കണം, അവന്റെ ഉദ്ദേശം എന്താണെന്നൊന്ന് മനസ്സിലാവണമല്ലോ, അതിനുശേഷം ബാക്കി പറയുള്ളൂ. കാരണം വൈജോട് പറഞ്ഞിട്ട് കാര്യമില്ല, നുണ പറയാന്നേ പറയുള്ളൂ. പിന്നെ ഈ പറയാനുള്ളത് ബാലേന്ദ്രൻ. പക്ഷേ അയാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ഇഞ്ച ചതയ്ക്കും പോലെ ചതയ്ക്കും. അതുകൊണ്ട് ഞാൻ അവനോടൊന്ന് സംസാരിച്ചിട്ട് ബാക്കി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാമെന്ന് അലീന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, പിന്നെ ഇവർ പോവുക. പിന്നെ അപ്പോൾ അവന് സന്തോഷമായി. ഇവന്റെ ആ വൃത്തികെട്ട ഭാവം ഉണ്ടല്ലോ, അത് പിന്നെ അവന്റെ മുഖത്തേക്ക് വന്നു. അതുവരെ അവൻ പാവം പോലെ നിൽക്കുകയാണ്. പിന്നെ കമലോട് പിന്നെ അവൻ ഒന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടി ചോദിക്കണം, അമ്മ ആൻറ്റിയോട് പറയൂ ചോദിക്കുമ്പോൾ ഇല്ല പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ സമാധാനമായി, ഇനിയിപ്പോൾ അതിന്റെ മുകളിലൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ പിന്നെ എല്ലാ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്ന സമയത്ത് ഡോക്ടർ ശർമ്മയും വേറെ അവളെ നോക്കിക്കൊണ്ടിരുന്ന ലേഡി ഡോക്ടറും മറ്റതുപോലെ തന്നെ നമ്മളെ ഇയാൾ ബാലേന്ദ്രൻ നേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ പറയും, അപ്പോൾ വീട്ടിൽ പോകാൻ റെഡി ആയിരിക്കുക അല്ലേ എന്ന് പറയുമ്പോൾ അതേ അറിയാം, ഒരു രണ്ടാഴ്ച എന്തായാലും റെസ്റ്റ് എടുക്കണം. ബെഡ് റെസ്റ്റ് അല്ല ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ ജോലികൾ എന്തെങ്കിലും ചെയ്യാം, നടക്കാം, പക്ഷേ വേറെയുള്ള കനപ്പെട്ട ജോലികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശർമ്മ ഡോക്ടർ പറയാണ്, ഉള്ളി പൊളിക്കുകയോ മുട്ടയുടെ തോല് കളയോ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ജോലികൾ എന്ന് പറയും. ഇപ്പം ഇങ്ങനെ ചിരിക്കുമ്പോൾ ബാലേന്ദ്രനെ നോക്കി ചിരിക്കുക, എന്നെ നോക്കി ചിരിക്കണ്ട, അവിടെ അവർ പറയുന്നത് എന്താ വെച്ചാൽ അനുസരിച്ചോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിലെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ നന്ദി പ്രകടനം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പറയും, ഫാർമസിയിൽ നിന്ന് മരുന്ന് വേണ്ടി വാങ്ങിയിട്ട് പൊക്കോളൂ, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എന്താണ് ഇടയ്ക്ക് രണ്ടാഴ്ച കഴിഞ്ഞ് വന്നിട്ടൊന്ന് ചെക്കപ്പിന് വരണം, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മസിൽസ് വലിയുണ്ട്, ശ്രദ്ധിച്ചാൽ മതി, നോക്കണം, അങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മളുടെ അലീന ഒരു വലിയ യുദ്ധം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. പോയി ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിലും വലിയ വലിയ ഏറ്റവും വലിയൊരു നാടകേന്റെ അടുത്തേക്കാണ് ഈ പോണത് തന്നെ, എന്താവോ എന്തോ. അപ്പോൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ തെണ്ടി അങ്ങനെ ഒന്ന് രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, കാരണം ആ ക്യാരക്ടർ കൊണ്ടുള്ള ദേഷ്യം അങ്ങനെ അറിയാതെ നാവിൽ വന്നാൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. പക്ഷേ സീരിയൽ മിസ് ചെയ്യരുത്. Okay, thank you.